ഓൺലൈൻ ട്രേഡിംഗ് വഴി ഇച്ചിലങ്കോട് സ്വദേശി സുരേശ ഷെട്ടിയുടെ 34 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്തതായി പരാതി. 2025 സെപ്റ്റംബർ 2 മുതൽ ഡിസംബർ 30 വരെയുള്ള കാലയളവിലാണ് തട്ടിപ്പ് നടന്നത്. Kasaragod സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
ഓൺലൈൻ ട്രേഡിംഗ് വഴി ഇച്ചിലങ്കോട് സ്വദേശിയുടെ 34,47,777 രൂപ തട്ടിയെടുത്തതായുള്ള പരാതിയിൽ പണം നഷ്ടപ്പെട്ട സുരേഷ് ഷെട്ടിയുടെ പരാതിയിൽ Kasaragod സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. 2025 സെപ്റ്റംബർ 2 മുതൽ ഡിസംബർ 30 വരെയുള്ള കാലയളവിലാണ് തട്ടിപ്പ് നടന്നത്.
ഞാൻ CMC ട്രേഡിങ്ങിൽ ട്രേഡിംഗ് ആക്കിയിട്ട് അവർ എനിക്ക് ട്രേഡിംഗ് ആക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഞാൻ 25,000 ഇട്ട് അവർ ഒരു അരമണിക്കൂറിൽ 28 എനിക്ക് അയച്ച്. പിന്നെ ഞാൻ തിരിച്ച് ട്രേഡിംഗ് ആക്കുമ്പോൾ 1 ലക്ഷം ഇട്ട്. പിന്നെ അങ്ങനെ ട്രേഡിംഗ് ആക്കിയിട്ട് ലാസ്റ്റിൽ എനിക്ക് 68,000 ഇന്ത്യൻ മണി വന്ന്. അതിന് പിന്നെ എനിക്ക് അത് വിത്ഡ്രോ ചെയ്യുമ്പോൾ അതിന് ടാക്സ് അയക്കണം പറഞ്ഞ്. ടാക്സി 17,000, 17, 17,000, 17 ലാക്ക് പറഞ്ഞവർ. അത് ഞാൻ പേ ചെയ്ത്. അതിന്റെ പിന്നെ ഇത് എക്സ്ചേഞ്ചിന് പൈസ ചോദിച്ചവർ. എക്സ്ചേഞ്ച് അത് അടിച്ച്, അത് 14 ലക്ഷം അടിച്ച്. അതിന് പിന്നെ ലാസ്റ്റിൽ ഇപ്പോൾ അക്കൗണ്ട് സെക്യൂരിറ്റി ഇല്ലെന്ന് പറഞ്ഞിട്ട് അതിന് 13 ലക്ഷം അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തട്ടിപ്പെന്ന് അത് ബോധ്യം വന്നു. അപ്പോൾ ഞാനങ്ങനെ ഒരു CAൻ്റെ അടുത്ത് പോയി, പിന്നെ വക്കീലിന്റെ അടുത്ത് പോയി, പിന്നെ അങ്ങനെ സൈബർ പോലീസിന്റെ അടുത്ത് പോയി.
ഫേസ്ബുക്ക്, വാട്സപ്പ്, ടെലിഗ്രാം എന്നിവ വഴി മെസ്സേജ് അയച്ചാണ് പരാതിക്കാരനെ ചതിയിൽ വീഴ്ത്തിയതെന്ന് സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറയുന്നു. വിവിധ അക്കൗണ്ടുകളിലേക്ക് പലതവണകളായാണ് പണം അയപ്പിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ലാഭവിഹിതമോ നിക്ഷേപത്തുകയോ തിരിച്ചു കിട്ടാത്തതിനെ തുടർന്നാണ് തട്ടിപ്പാണെന്ന് വ്യക്തമായത്. അതേസമയം സൈബർ തട്ടിപ്പിനെതിരെ ജാഗ്രതയ്ക്ക് നിർദ്ദേശം നൽകുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നതിനിടയിൽ തട്ടിപ്പുകൾ വർദ്ധിക്കുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് നീലേശ്വരത്തെ ഒരു ഡോക്ടറുടെ കോടിക്കണക്കിന് രൂപ സൈബർ തട്ടിപ്പ് സംഘം തട്ടിയെടുത്ത സംഭവം പുറത്തുവന്നത്. News bureau, Uppala.